Welcome to Career Talk with Avodha.
Okay, thank you.
സുഖമാണോ ഷംസീന?
സുഖം തന്നെ. ഇപ്പൊ ഇന്റേൺഷിപ്പ് ചെയ്തോണ്ടിരിക്കാം മേപ്പിട്ടില്.
ഓക്കെ, ഷംസീന നാട് എവിടെയാണ്?
ഞാന് കാലിക്കറ്റ്.
ഏത് കോഴ്സായിരുന്നു Avodha ചെയ്തിരുന്നത്?
Digital marketing.
ഇപ്പം ജോബ് ഇന്റേൺഷിപ്പ് ആണ്, ഡയറക്റ്റ് അല്ല?
അല്ല, ഇന്റേൺഷിപ്പ് ചെയ്യാ.
ഓക്കെ, എവിടെയാണ് വർക്ക് ചെയ്യുന്നത്?
മാപ്പിറ്റ്, എറണാകുളം.
ഓക്കെ, എങ്ങനെയുണ്ട് വർക്കുകളൊക്കെ?
നല്ലോണം പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല അല്ലേ? എങ്ങനെ ഫുൾ ഡേ വർക്കാണോ?
അവര് നോമ്പ് സമയത്ത് എനിക്ക് ഞാനൊരു ഹൗസ് വൈഫാണ്. അപ്പൊ നോമ്പ് സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അവരതൊക്കെ ഒരു കൺസിഡറേഷൻ തന്നിട്ടുണ്ട്.
തരുന്നുണ്ട് അല്ലേ? ഓക്കെ ഓക്കെ, അത് ശരി.
ഓ,
എങ്ങനെയാണ് അവോധയെ കുറിച്ച് അറിഞ്ഞത്? ആദ്യമായിട്ട് അറിഞ്ഞത് എങ്ങനെയാണ്? ഇങ്ങനെ കോഴ്സുകൾ ഉണ്ടെന്നും?
എന്റെ ഫ്രണ്ട് വഴി അറിഞ്ഞതാണ്. അപ്പൊ ഓ, ഫ്രണ്ട് വഴി അറിഞ്ഞതാ.
എന്തോ ഫ്രണ്ട് വഴി അറിഞ്ഞതാണ്.
ഫ്രണ്ട് വഴിയാണ്. ആ.
ഫ്രണ്ട് വഴി എങ്ങനെയാണ് എന്റെ റിവ്യൂസ് ഒക്കെ കേട്ടിട്ട് അറിഞ്ഞതാണോ?
അല്ല, അവര് പറഞ്ഞ അവര് ചേർന്നുണ്ട്. അപ്പൊ അവര് എനിക്കും പറഞ്ഞന്ന്.
Okay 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 okay. എങ്ങനെയുണ്ടായിരുന്നു അവോധയുടെ ക്ലാസ്സുകളൊക്കെ? എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയാ എക്സ്പീരിയൻസ്?
ജോസഫ് സാറെ ക്ലാസ് അടിപൊളി ക്ലാസ്സാണ്. ജോസഫ് സാറെ ക്ലാസ് പറയാൻ പറ്റില്ല, അടിപൊളി ക്ലാസ്സാ.
അതെയല്ലേ?
നല്ല ക്ലാസ്സാണ്. കാരണം ഞാൻ സയൻസ് ബാക്ക്ഗ്രൗണ്ടിലുള്ള ആളാ. പക്ഷെ ഡിജിറ്റൽ മാർക്കറ്റിനെ പറ്റി ഒന്നും അറിയില്ല. ഇതിൽ പോയപ്പോഴാണ് താല്പര്യം വന്നത്.
ഓക്കെ ഓക്കെ. എന്തായിരുന്നു അതിന് മുമ്പ് ചെയ്തിരുന്ന കോഴ്സ് ഏതായിരുന്നു?
ഞാൻ മെഡിക്കൽ കോഡിങ് അവിടെ ചെയ്തിട്ടുണ്ട്. പക്ഷെ വർക്ക് ഫ്രം ഹോം ഇല്ലാത്തതുകൊണ്ട് ഡിജിറ്റൽ മാർക്കറ്റിലേക്ക് മാറിയതാണ്.
അല്ല, നമ്മൾ ഡിഗ്രി ആയിട്ട് എന്തെങ്കിലും എടുത്തിട്ടുണ്ടോ? എന്ത് കോഴ്സ് അതിനു മുമ്പ് ഇതിനു മുമ്പ് ചെയ്തത്?
ഇല്ല, ഞാൻ BDSന് പോയിട്ടുണ്ടായിരുന്നു. 1 ഇയർ BDS ആണ്.
ഓക്കെ ഓക്കെ ഓക്കെ, അത് ശരി. BDS ആണ്. ഓക്കെ. അപ്പൊ അവോധയുടെ ക്ലാസ്സുകൾ ഓവറോൾ നല്ല രീതിയിലായിരുന്നു അല്ലെ? പിന്നെ അതുപോലെ തന്നെ ആപ്പ് അറ്റൻഡ് ചെയ്തിരുന്നോ?
ഓ, നല്ല ക്ലാസ്. മോക്ക് ഇന്റർവ്യൂയോ? ഇല്ല, അത് ചെയ്യുന്നതിന്റെ മുന്നേ ജോലി
ആ, കിട്ടി അല്ലേ?
ഇന്റേൺ.
ഓക്കെ, അത്ര നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അല്ലെ അവോധയുടെ? ഓക്കെ, പിന്നെ നമ്മൾ അറിയാലോ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിലാണ് നമ്മുടെ Avodha എല്ലാ കോഴ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നത്. ആദ്യമായിട്ട് ഇത്രയുമേ ഉള്ളൂ എന്ന് അറിഞ്ഞപ്പോ എന്തെങ്കിലും ഒരു തോന്നൽ വന്നോ? ഇത് ഓക്കെ ആണോ, ശരിയാണോ, അങ്ങനെ എന്തെങ്കിലും തോന്നിയായിരുന്നോ?
ഓ, തോന്നിയില്ല. ചില ആളുകളൊക്കെ പറഞ്ഞു വെറുതെ ഉടായിപ്പ് പറയാണ്, അത് ജോലിയൊന്നും കിട്ടൂല. പക്ഷെ കിട്ടിയപ്പോ എനിക്ക് വിശ്വസിക്കാനായില്ല.
വിശ്വസിക്കാൻ പറ്റിയില്ല അല്ലെ? അപ്പൊ എന്താണ്
അത് വർക്ക് ഫ്രം ഹോം ആണ് ആയതുകൊണ്ട് ബുദ്ധിമുട്ടില്ല. ചെറിയ മക്കളുള്ളതാ.
ബുദ്ധിമുട്ടുമില്ല. ഓക്കെ ഓക്കെ.
ഓ,
സാലറി കിട്ടുന്നുണ്ടോ? എങ്ങനെയാ സാലറി പാക്കേജ്?
ഇല്ല, ഇന്റേൺഷിപ്പ് അൺപെയ്ഡ് ആണെന്ന് അവര് പറഞ്ഞിട്ടുണ്ട് ആദ്യമേ, അൺപെയ്ഡ് ആണെന്ന്.
അപ്പൊ ഓവറോൾ അവസാനമായിട്ട് പറയാനുള്ളത്, നമുക്ക് ഇവിടെ 40ഓളം കോഴ്സുകളുണ്ട്. ഡിഫറെന്റ് ലാംഗ്വേജസിലായിട്ട് 40ഓളം കോഴ്സുകളുണ്ട്. ഇനി പഠിക്കാൻ പോകുന്ന കുട്ടികൾക്കായിട്ടാണെങ്കിലും പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കായിട്ടാണെങ്കിലും എന്താണ് പറയാനുള്ളത്?
നല്ലൊരു ഓപ്പർച്യൂണിറ്റി തരുന്നതാണ് Avodha. അവിടെ ചേരുക. അതുപോലെ തന്നെ ഫീസും കുറവാണ്. ഇത്രയും ചെറിയ ഫീസിൽ ജോബ് ഇതാക്കി തരുന്ന വേറൊരു കമ്പനി ഞാൻ കണ്ടില്ല. ഇൻസ്റ്റിറ്റ്യൂഷൻ വേറെ ഇല്ലാന്നാ തോന്നുന്നത് കേരളത്തിൽ.
Okay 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 Shamseena, അത്രയും വിലപ്പെട്ട ഒരു സമയം ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചതിൽ വളരെയധികം നന്ദിയുണ്ട്.
ഓക്കെ, എനിക്ക് അങ്ങോട്ട് thank you പറയാനുള്ളത്. കാരണം എനിക്ക് ഇങ്ങനെ ഒരു ജോബ് കിട്ടാൻ സഹായിച്ച അവോധയല്ലേ.
Okay okay, thank you.
Okay, thank you.